Good morning. സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിയതല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പെരിയതലയിൽ നിന്ന് ഒരുപാട് നാളായി ഇപ്പോൾ നമ്മൾ വന്നിട്ട് ഏകദേശം എട്ട് ദിവസത്തോളമായി ഇവിടെ. പക്ഷേ എന്നിരുന്നാൽ പണിക്ക് പോകാൻ പറ്റത്തില്ല. തമിഴ്നാട് കയറിയത് മുതൽ നമ്മൾ അനുഭവിക്കുന്ന ഒരേ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ദിവസം പണിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ദിവസം ലീവ്. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്കിങ്ങനെ പെട്ടുപോകുന്നതിൻ്റെ പ്രധാന കാരണം, ഇത്രയും ലാഗ് അടിക്കുന്നതിൻ്റെ പ്രധാന കാരണമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ്റാണ് കേട്ടോ. അപ്പോൾ ഓരോ നാടുകളിൽ കയറും തോറും കാറ്റുള്ള സമയങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പണിക്ക് പോകാതെ കിടക്കും. ഒരു ദിവസം പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ലീവാണ്. അങ്ങനത്തെ അവസ്ഥയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പെരിയതല എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പണിക്ക് പോകുന്നത്. അങ്ങനെ വള്ളത്തിൻ്റെ അടുത്തെത്തി. വള്ളം വള്ളം ഇറക്കാനായിട്ട് വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി കൊണ്ട് തള്ളുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ ടയറുള്ള കമ്പി ഉള്ളത് കൊണ്ട് വള്ളത്തിൽ കയറിയിരിക്കുമ്പോഴേക്കും വള്ളം തള്ളി അങ്ങ് ഇറക്കിയിട്ട് തരും. അങ്ങനെ വള്ളം നേരെ പിടിച്ചങ്ങ് ഇറക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ വലയെന്ന് ഇവർ പറയും. അതായത് മാന്തളിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള വലയാണ് കേട്ടോ. അപ്പോൾ ആ വല നാല് സെറ്റുണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങി. നമ്മൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം ഫുള്ള് ഇരുട്ടായിരിക്കും. ആ വല വിടുന്ന സമയത്തേ ലൈറ്റ് ഇടത്തുള്ളൂ, അതുവരെ ഇരുട്ടാണ്. അപ്പോൾ ആ ടൈം കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ വള്ളം ഓടിപ്പോകുന്നത് കടലടിക്കുന്ന സ്ഥലങ്ങളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വാട്ടർ കേസൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും വല നമ്മൾ വിടുന്ന സമയം തൊട്ട് കാണാം. അങ്ങനെ കരയിൽ നിന്ന് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അടുപ്പിച്ച് ഉൾക്കടലിലോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വല വിടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം എത്തി. അപ്പോൾ വല വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇതിനെ നമ്മൾ മായ വല എന്നാണ് ഇവർ പറയുന്നത്. അത്യാവശ്യം നല്ല കാറ്റുണ്ട്. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര കാറ്റ്. ഇവിടെ നിന്ന് ഉള്ളിലോട്ട് കയറെ കയറെ കടലടിക്കുമെന്നാണ് പറയുന്നത്. അതായത് ആഴക്കടലിൽ തന്നെ കടലടിക്കും. ആ രീതിയിലുള്ള തിരമാലകളാണ്. ഇപ്പൊ നമ്മുടെ ലൈറ്റ് വല വിടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള റോപ്പ് വിട്ടിട്ടുണ്ട്. റോപ്പ് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ റോപ്പുള്ളത്. ഈ വല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്തള് അങ്ങനെയുള്ള അടിയിലുള്ള കടലിനടിയിലുള്ള സകല മീനുകളും വരും. എന്ത് മീനുകളാണെന്നൊന്നും നമുക്കിപ്പോ പറയാൻ പറ്റത്തില്ല. കാരണം കടലത്തെ അടിത്തട്ടിലുള്ള സകലമാന മീനുകളും വരും കേട്ടോ. നമുക്ക് കാണാം. അപ്പൊ ഇത് മേവലെ ബോട്ടും കാര്യങ്ങളൊന്നും ഇല്ല, റോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ തറയിലായിരിക്കും ഈ വല പോയി നിൽക്കുന്നത്. വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വീഞ്ചുണ്ട്, വീഞ്ചിലായിരിക്കും വലിക്കുന്നത്.
നല്ലപോലെ കാറ്റുണ്ട്, കാറ്റിൻ്റെ കൂടെ ഒഴവുണ്ട്. എന്നിരുന്നാൽ പോലും ഇഞ്ചിൻ ഇറക്കിയാണ് കേട്ടോ പിടിക്കുന്നത്. അപ്പൊ ഇഞ്ചിൻ ഇറക്കി അങ്കിള് വല വിട്ടുകൊണ്ട് വരും. ഇഞ്ചിൻ ഓടിക്കൊണ്ട് നമ്മളെ പാരൻ പാര് നോക്കി കൊണ്ടുവരികയാണ്. ദാ ഇവിടെയൊക്കെ കടലടിച്ചു പോകുന്നു. അപ്പൊ ദാ ഈ സൈഡില് വല വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ നമ്മള് നമ്മുടെ നാട്ടിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാറ്റത്ത് നമ്മൾ ഒഴുക്കലിനായിരിക്കും വല വിടുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇവിടെ കാറ്റ് നിന്നാലും വള്ളം ഇഞ്ചിൽ തന്നെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിലൊക്കെ കാണാൻ ചാൻസ് ഇല്ല. അപ്പോ വല വിടാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇപ്പൊ വേറെ ആൾക്കാരൊന്നും വേണ്ട, വെയിറ്റ് മാത്രം കളയാൻ ഒരാൾ മാത്രം മതി. വ- മഴ വല നേരെ പോയിക്കോളും. അവസാനത്തെ വല എത്തി കേട്ടോ. ഏകദേശം അഞ്ച് കിലോമീറ്റർ നീളമുള്ള വലയാണ് നമ്മളിപ്പോ വിട്ട് തീർന്നത്. അതായത് നമ്മൾ ആ തുടക്കം തൊട്ട് ഈ തുടക്കം വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ അടുപ്പിച്ച് വരും. അത്രയും ദൂരത്തിലുള്ള വലയാണ് നമ്മുടെ മാന്തളിന് വേണ്ടിയിട്ടുള്ള ഈ ഇവര് മായവല എന്ന് പറയും. അപ്പൊ വല വിട്ട് തീർന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റോപ്പ് കെട്ടിയിട്ടിട്ട് വള്ളം വലയുടെ കൂടെ തന്നെ മുഴുകി കിടക്കണം.
അങ്ങനെ സമയം ഏകദേശം ആറേ മുക്കാലായി. നമ്മുടെ സൂര്യൻ ഉദിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണീറ്റത് ലേറ്റായെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവരും ഉറക്കത്തിൻ്റെ ക്ഷീണത്തിലിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെ വീഞ്ച് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇനി ആദ്യത്തെ തുടക്കത്തിൽ ഇതുപോലെ എങ്ങനെയെന്നാ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റോപ്പ് വലിക്കും. റോപ്പ് വലിച്ച് വല വന്നു കഴിയുമ്പോൾ വല ദാ ഈ ഒരു മാലിൽ വലിച്ചു വെച്ചതിന് ശേഷം മീനുകളെല്ലാം ഇപ്പുറത്തെ സൈഡിലോട്ട് ഇട്ട് തരും. അതായത് നമ്മളിപ്പോൾ അഴിക്കേണ്ട മീനുകളെല്ലാം ഈ സൈഡിൽ ഇട്ട് തന്നിട്ട് ബാക്കി മീനുകൾ, അതായത് വേസ്റ്റുകളായിട്ടുള്ള മീനുകളെല്ലാം വലയിൽ തന്നെ വെച്ചിരിക്കും. അത് കരയെ കൊണ്ടുപോയിട്ടായിരിക്കും അതിന്റെ ജോലി കേട്ടോ. അപ്പൊ ഇതിപ്പോ ഇപ്പോഴത്തെ പ്രോസസ്സ് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചില് അങ്കിള് ഓടിച്ചു പിടിക്കും. അതിനോടൊപ്പം തന്നെ ഇവിടെ വല എത്തിക്കഴിഞ്ഞു. ഓ, കൂട്ടി പിടിച്ചാണ് വലിച്ചിടണേന്ന് തോന്നുന്നു. ആ. രണ്ട് മീനിടാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. രണ്ടാണ് വന്നോണ്ടിരിക്കണത്.
അപ്പൊ ആദ്യത്തെ വല നമ്മൾ വലിച്ചോണ്ടിരിക്കുകയാണ്. പകുതി വല പോലും ആയില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നണ്ടുകൾ ഒഴിച്ച് മീനുകളെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മീനുകൾ മാത്രമാണ് അഴിച്ചെടുക്കുന്നത്, നണ്ടുകൾ അഴിക്കണ്ടെന്നാ പറഞ്ഞത്. എന്താണെന്ന് അറിയത്തില്ല റീസൺ. ഏതായാലും ഇതുപോലുള്ള മീനുകൾ മാത്രം വരുന്ന സമയങ്ങളിൽ അഴിച്ചെടുക്കും. ദാ വലയിൽ ഇപ്പൊ വരുന്നുണ്ടല്ലേ. ഓ ഇപ്പോഴാണ് ഒരു അഞ്ചാറ് മീൻ ഒരുമിച്ച് ഇന്ന് കാണുന്നത്. അപ്പോ ഏതായാലും ഈ മീനുകളൊക്കെ അഴിച്ചെടുക്കണം. കാറ്റ് നല്ല ശക്തിയായിട്ട് ദാ കാറ്റത്ത് കടലടിക്കുന്ന കേട്ടാ. ഇവിടെ ഇങ്ങനെയാണ് കാറ്റത്ത് എപ്പോഴും ഓളം ഉണ്ടായിരിക്കും, നല്ല ഓളം. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലോട്ട് കയറി കയറി ഫുള്ള് നല്ല ഓളങ്ങളായിരിക്കും കേട്ടോ. ഏതായാലും ഈ മീനുകളെല്ലാം അഴിച്ചെടുക്കട്ടെ. നമ്മുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനടിക്കലാണ്. ആദ്യത്തെ വല വലിക്കുന്നതല്ലേ ഉള്ളൂ. അപ്പൊ വലയിൽ വന്ന ഒരു നീരാളിക്കുട്ടനാണ് കേട്ടോ. നീരാളിക്കുട്ടൻ കടിക്കാൻ വേണ്ടിയിട്ട് തല വാങ്ങി നിൽക്കുക. അങ്ങനെ നമ്മൾ കുറച്ചധികം വലകളെ വലിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ പണിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. വല വലിച്ച് തീർന്ന് നമുക്കിപ്പൊ കുറച്ചധികം മീനുകൾ കിട്ടി. രണ്ട് വല ഞാൻ വലിച്ചതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. അപ്പൊ ദാ ആ കാണുന്നത് തെരണ്ടി, അതുപോലെ ഛേ നമ്മളെ എലപ്പാട്ടി എന്ന് പറയും. അതുപോലെ തന്നെ മാന്തള്, മാന്തള്, കൊരലി മീന്, അതൊക്കെയാണ് കൂടുതൽ കിട്ടിയത്. കണ്ടില്ലേ, നല്ല കിടിലം മാന്തൾ. ഇതിന്റെ വലിയ സൈസൊക്കെയാണ് കിട്ടിയത്. പടമാന്തളെന്ന് നമ്മൾ പറയും. അപ്പൊ അതൊക്കെയാണ് അവര് ഫേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏതായാലും അത് കാണിച്ച് അങ്ങനെ മാന്തള്, നമ്മളെ കൊരലി, അതുപോലെ തന്നെ കോര, അങ്ങനെ തുടങ്ങിയ നിരം നിരവധി മീനുകളുണ്ട്. മാന്തളൊന്നും ചത്തിട്ടില്ല, ജീവനോടെ തന്നെ ഐസിലിടുവാണ് അല്ലേ. ഇതാണ് നമുക്ക് ആകെ കിട്ടിയ സമ്പാദ്യം. ഇത്ര നേരം വല വലിച്ചുകൊണ്ടിരുന്നോണ്ടാണ് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. കാറ്റ് നല്ല ശക്തിയായിട്ട് നിൽക്കും. അപ്പൊ ഏതായാലും ഇനിയിപ്പോ കരയിൽ പോയിട്ട് മീൻ കച്ചവടം എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. കൊള്ളാം ബീച്ചുള്ളത് ഒത്തിരി സൗകര്യം തന്നെ കേട്ടാ. അങ്ങനെ അടുത്ത മീന്, ഒരു മീന് കൊടുത്ത് മുന്നൂറ് രൂപ, മുന്നൂറാ ഒരു മീന് കൊടുത്ത് മുന്നൂറ് രൂപ കിട്ടി. അടുത്തത് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് കൊടുത്ത് എത്ര കിട്ടുമെന്നുള്ളത് ഇനി
இத்தனை கிட்ட இது இரநூத்தம்பது முந்நூறு கட்டும்.
ഇത് മുന്നൂറാ. ഇത്ര മീനുണ്ട്. എങ്ക ഊരിലെല്ലാം പത്തായിരം രൂപ കിടക്കും പോലെ.
ஆயிரம் ரூபாய் கிட்டும்.
ആ
ஒரு முந்நூறு முந்நூறு மூணு கழுது பத்து நாற்பது நாற்பது ஐம்பது அறுபது அறுபது எழுபது எண்பது எண்பது தொண்ணூறு தொண்ணூறு நானூறு நானூறு இருபது முப்பது நாற்பது ஐம்பது அறுபது அறுபது
അങ്ങനെ ഗൈസ് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് മീൻ വിറ്റിട്ടില്ല കേട്ടോ. മീന് എപ്പോ വിൽക്കൂടാ? ഏഹ് മീൻ എപ്പോ വിൽക്കും നമുക്ക്?
எப்படி பன்னிரெண்டு ஒரு மணி ஆயிரும், ஒரு மணி ஆயிரும்.
ശരിയല്ലയാ? അപ്പൊ ഇവിടെ ആ ഒരു മണിയാവുമോ? ഓ, ഒരു മണിയാവും മീൻ വിൽക്കുമ്പോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കുറച്ച് വലയിൽ ജോലിയുണ്ട്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ആ ജോലി ഉള്ളത് കൊണ്ട് തന്നെ ആ പണി തീരുന്നത് വരെ മീൻ വിൽക്കത്തില്ല. അത് തീർന്നതിന് ശേഷമായിരിക്കും മീൻ വിൽക്കുന്നത്. അപ്പോൾ മീൻ വിൽക്കുന്നത് കാണിക്കാൻ പറ്റത്തില്ല, സോറി. അപ്പോൾ ഞാനിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് വീഡിയോ എഡിറ്റിങ് വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ തീർത്തിട്ട് നേരെ അടുത്ത സ്ഥലത്തോട്ട് പോകാനുള്ള ഐഡിയയിലാണ് കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോയിൽ കാണിക്കാനൊന്നും പറ്റിയില്ല, കാരണം പണിക്കൂട്ടത്തിലായിപ്പോയി. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പോരാത്തിന് കാറ്റ് ഒന്നാമത് നിന്ന് ഇതെല്ലാം കൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.